ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
മണിമാരൻ
മച്ചാട് വാസന്തിയുടെ വീട് ഏതാ?
പണമല്ല പൊന്നല്ല മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
ഓക്കെ.
ഇത് MachatuVasanthi. ഒരു കാലത്ത് മലയാളികൾ ഒരുപാടാവർത്തി പാടിക്കേൾക്കുകയും നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്ത മധുരഗാനങ്ങളുടെ സ്വന്തം പാട്ടുകാരി. വാസന്തി പാട്ടുകാരി മാത്രമായിരുന്നില്ല, മികച്ച അഭിനേത്രിയുമായിരുന്നു. കൈവച്ച മേഖലകളിലെല്ലാം അംഗീകാരങ്ങൾ വാരിക്കൂട്ടിയ ഈ കലാകാരിയുടെ ഇന്നത്തെ ജീവിതം കണ്ണുനീരിന്റെയും വേദനയുടേതുമാണ്. സങ്കടപ്പെരുമഴകൾ ഒരുപാട് നനഞ്ഞു നടന്നു തീർത്തതാണ് ഇതുവരെയുള്ള വാസന്തിയുടെ ജീവിതം. സ്മരണയിലിന്നും ജീവിത സമരങ്ങൾ ഇരമ്പുന്നുണ്ട്.
കണ്ണൂരിലാണ് ഞങ്ങളുടെ വീട്. എൻ്റെ അച്ഛൻ സഖാവ് മച്ചാട്ട് കൃഷ്ണൻ. അച്ഛൻ്റെ പാട്ട് കേട്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. അച്ഛൻ റേഡിയോ ഗായകനായിരുന്നു. ആകാശവാണി കോഴിക്കോട് നിലയത്തിലെ ഗായകനായിരുന്നു. പിന്നെ ഫുൾ ടൈം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പാട്ടുകൾ പാടി എല്ലാ വേദികളിലും ജീവിക്കുന്ന കാലത്താണ് ഞാൻ ജനിക്കുന്നത്. അങ്ങനെ അച്ഛൻ്റെ കൂടെ ഞാൻ ഒരു ഒൻപത് വയസ്സ് മുതൽ ഞാനും എല്ലാ വേദികളിലും പോവുമായിരുന്നു.
വാസന്തി എന്നും അച്ഛനോടൊപ്പമായിരുന്നു. അച്ഛന്റെ വിരൽത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പാർട്ടി സമ്മേളനങ്ങളിൽ നിന്ന് സമ്മേളനങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. അത്തരം യാത്രകൾക്കിടയിലാണ് ഒരത്ഭുതം വാസന്തിയെ തേടിയെത്തിയത്.
കണ്ണൂർ കിസാൻ സമ്മേളനം നടക്കുകയായിരുന്നു. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന കിസാൻ സമ്മേളനത്തിൻ്റെ ആദ്യത്തെ ദിവസം അച്ഛൻ്റെ കൂടെ ഞാനും വെറുതെ സമ്മേളനം കാണാൻ വേണ്ടി വരികയായിരുന്നു. നമ്മുടെ ഇന്ത്യയിലെ തന്നെ എന്ന് പറയാം, എല്ലാ രാജ്യത്തെയും പ്രതിനിധികൾ പങ്കെടുത്ത ഒരു ഭയങ്കര സമ്മേളനമായിരുന്നു. അപ്പോഴേ നമ്മുടെ ഇ കെ നായനാർ ചോദിച്ചു, കൃഷ്ണ മോള് പാടുമോ എന്ന് ചോദിച്ചു. അപ്പോഴച്ഛൻ പറഞ്ഞു, ഇതുവരെ പാടിയിട്ടൊന്നുമില്ല, എന്നാൽ നമുക്ക് ഈ വേദിയിൽ വാസന്തിയെ പാടിപ്പിക്കാം എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പാടാനൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാടാമെന്ന്. അങ്ങനെ നായനാർ എന്നെ സ്റ്റേജിൽ കയറ്റി വെച്ച്, സ്റ്റേജിൻ്റെ മുകളിലൊരു മേശയുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലൊരു കസേല വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് എന്നെ കയറ്റി നിർത്തിയത്. കാരണം അന്നൊന്നും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന മൈക്കളില്ല. ഒരു ടർണർ മൈക്ക് ഇങ്ങനെ ചൂടിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. അതിലേറ്റവും നല്ല ഹൈറ്റുള്ള ആൾക്കാർക്കാണ് പ്രസംഗിക്കാനും പാടാനും ഒക്കെ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ കൊച്ചു കുട്ടിയായതുകൊണ്ടായിരിക്കും മേശേൻ്റെ മുകളിൽ സ്റ്റൂളൊക്കെ വെച്ച് എന്നെ കയറ്റി നിർത്തി. അങ്ങനെ ഞാനൊരു കൊച്ചു പാട്ട് പാടി. പൊട്ടിക്കുപാശം സമരാവേശം കൊളുത്തു വീരയുവാവേ നീ, ഞെട്ടട്ടെ ലോകം തവഗാനത്താൽ. അത് പാടിക്കഴിഞ്ഞപ്പോഴാണ് നായനാർ എന്നോട് പറഞ്ഞത്, മോള് നമ്മുടെ മലബാറിലെ ഒരു കെ പി എസ് സി സുലോചനയായി വരണം എന്ന് പറഞ്ഞു.
വിപ്ലവനായകന്റെ വാക്ക് പാഴ്വാക്കായില്ല. വാസന്തി എന്ന കൊച്ചു ഗായികയുടെ പാട്ട് കേൾക്കാനായി സമ്മേളന നഗരികൾ കാത്തിരുന്നു.
അന്നൊക്കെ ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾക്ക് പോയാൽ ഏഴ് മണിക്ക് പ്രസംഗിക്കാൻ വേണ്ടി സഖാക്കൾ എത്തുമെന്ന് പറയും. എത്തുമെന്ന് പറഞ്ഞാൽ അവർ എത്തുക രാത്രി ഒരു പന്ത്രണ്ട് മണിയെങ്കിലാവും. ഏഴ് മണിയുടെ മുൻപേ തന്നെ ഒരാറരയൊക്കെ ആകുമ്പോൾ ഞാൻ പാടിത്തുടങ്ങും സ്റ്റേജിൽ. എല്ലാ പാട്ട് കഴിഞ്ഞാലും ഇവരാരും എത്തൂല. അവസാനം എനിക്ക് ഉറക്കം വരും. ഉറക്കം വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങിങ്ങനെ തൂങ്ങുമ്പോൾ സഖാക്കൾ പറയും, പാവം കുട്ടി, ഇനി കൃഷ്ണേട്ടൻ പാടിക്കോട്ടെ, വാസന്തിനെ നമുക്ക് സ്റ്റേജിൻ്റെ അടിയിൽ ഒരു ഓലച്ചീന്തിട്ടിട്ട് അതിൽ കിടത്തി ഉറക്കാമെന്ന് പറയും. അങ്ങനെ ഞാൻ സ്റ്റേജിൻ്റെ അടിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് അച്ഛൻ പാടുന്നത് കേട്ടും കൊണ്ടാണ് ഞാൻ ഉറങ്ങുക.
പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ.
സമ്മേളനം കഴിഞ്ഞ് കഴിയുമ്പോൾ അച്ഛൻ എന്നെ വന്നിട്ട് വിളിക്കും, മോളെ എണീക്ക്, ഇനി നമുക്ക് ചോറുണ്ണാൻ വേണ്ടി പോവാന്ന് പറയും. അങ്ങനെ ഉറക്ക് കണ്ണിലിങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ സഖാക്കളെ കൂടെ കുറേ നടക്കും. മുന്നിലൊരു സഖാവ് പെട്രോൾ മാക്സ് തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പോകും. അവരെ പിന്നാലെ ഞങ്ങൾ ഈ നേതാക്കന്മാരും പാർട്ടീൻ്റെ സഖാക്കളും നമ്മളെല്ലാവരും ഇങ്ങനെ നടന്നു പോവുമായിരിക്കും. അപ്പോൾ ഞാൻ നടക്കാൻ കഴിയില്ല, ക്ഷീണമാണ്, ക്ഷീണം ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ ഇങ്ങനെ ഉറങ്ങി ഇങ്ങനെ പോകുമ്പോൾ പതുക്കെ കണ്ണ് തുറന്ന് നോക്കൂ. പതുക്കെ തോളിൽ ഇങ്ങനെ കണ്ണ് തുറന്നിങ്ങനെ നോക്കുമ്പോൾ അച്ഛനല്ല, നായനാരേട്ടൻ്റെ തോളിലാണ്. അപ്പം ഞാൻ കണ്ണ് പൂട്ടി നല്ലോണം കിടക്കും. ഈ അഞ്ച് കിലോമീറ്ററൊക്കെ നടന്ന് ഞങ്ങൾ പോയിട്ട് ഏതെങ്കിലും ഒരു കർഷകൻ്റെ വീട്ടിൽ ഈ നെല്ലുകുത്തി അരീൻ്റെ ചോറും ഒരു പരിപ്പിൻ്റെ കറിയും പിന്നെ ഒരു രണ്ട് പപ്പടം ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഈ ഒരു പരിപ്പിൻ്റെ കറിയും ഈ ഒരു പിടി ചോറിനും വേണ്ടിയാണ് ഈ അഞ്ച് മൈൽ ഞങ്ങൾ നടക്കുക. പക്ഷേ ആ ചോറിൻ്റെ ഒരു സ്വാദ് ഇന്നത്തെ ജിഞ്ചർ ചിക്കനും ചിക്കൻ ഫൈവ് സ്റ്റാറിനും ഒന്നും കിട്ടില്ല.
വാസന്തിയുടെ തുടക്കം വിപ്ലവഗാനങ്ങളിലൂടെയായിരുന്നുവെങ്കിലും റേഡിയോ ഗായികയായും നാടക സിനിമാ ഗായികയായും നാടക ചലച്ചിത്ര നടിയായും അതിവേഗം അവർ വളർന്നു. കേരളം മച്ചാട്ടു വാസന്തിയെ ഒത്തിരി അടുത്തറിഞ്ഞ നാളുകൾ.
അച്ഛൻ നല്ല ടൈലറായിരുന്നു. അപ്പോൾ അച്ഛന് ജോലി എടുക്കാതെ ആയതുകൊണ്ട് അച്ഛന് കാശൊന്നും ഇല്ലല്ലോ. എന്നാൽ അച്ഛനൊന്നും കൊണ്ടുവരണ്ട, അമ്മയ്ക്ക് അച്ഛനെ കണ്ടാൽ മതി. അപ്പോൾ അടുത്ത വീട്ടിലെ സ്ത്രീകളൊക്കെ പറയും, ഞങ്ങളൊക്കെ ആണെങ്കിൽ അയാൾ വരുമ്പോൾ തച്ചു കൊല്ലും. കല്യാണിയടുത്തേക്ക് എന്ത് സ്നേഹമാണ് കൃഷ്ണേട്ടനോട്, നിങ്ങളെന്താ ഒന്നും പറയാത്തത്? ഈ കുട്ടികളൊക്കെ വിശന്ന് കരയുമ്പോൾ അമ്മ ഒന്നും പറയില്ല. പക്ഷെ അമ്മ അടുത്ത് വലിയൊരു പണക്കാരെ വീടുണ്ടായിരുന്നു, അവിടെ പോയിട്ട് അവർക്ക് സഹായിച്ചു കൊടുക്കും. അങ്ങനെ അവിടുന്ന് അവർ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കും അമ്മയ്ക്ക്. അതാണ് അമ്മ കുട്ടികൾക്കൊക്കെ കൊണ്ട് കൊടുക്കുക. ഞാനും അച്ഛനും പാടാനൊക്കെ പോയാൽ അമ്മ അങ്ങനെയാണ് കുട്ടികളെ പോറ്റിയത്. അങ്ങനെ ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഒൻപതാമത്തെ വയസ്സിൽ തന്നെ കെ പി എസ് സി പോയത്. കെ പി എസ് സിയിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ ഞാൻ അഭിനയിക്കാൻ പോയത് എൻ്റെ അമ്മേൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രം. കെ പി എസ് സിയിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ കൊച്ചു മീനുവായിട്ടായിരുന്നു എനിക്ക് അഭിനയിക്കാനുള്ളൊരവസരം ഉണ്ടായത്. അതിൽ മീനുവായിട്ട് അഭിനയിച്ചത് നമ്മുടെ സിനിമാ നടൻ മുകേഷിൻ്റെ അമ്മ വിജയകുമാരി ചേച്ചിയായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് പനിയായത് കാരണം ഒരു സ്റ്റേജിൽ എന്നെ ആ നാടകം അഭിനയിക്കാൻ വേണ്ടി വിളിച്ചു. ഞാനത് ചെയ്തു. ഒരു സ്റ്റേജിൽ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടായി. സീനിൽ ഞാൻ നമ്മുടെ കെ എസ് ജോർജേട്ടൻ്റെ കൊച്ചു പെങ്ങളായിട്ട് അഭിനയിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ ജയിൽവാസം വന്ന് കഴിഞ്ഞപ്പോൾ മീനു മോളെ എന്ന് വിളിക്കും. അപ്പോൾ ഓടി വന്ന് ഏട്ടൻ്റെ മടിയിലിരിക്കും. എന്താ മോളെ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കും. അതിലേട്ടാ, ഏട്ടൻ ഇനി പോവുമോ ജയിലിലേക്ക് എന്ന് ചോദിക്കും. ഇല്ല, ഇനി ഞാൻ പോവില്ല. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറ മോളെ. എനിക്ക് ഈ ഒരു പാവാടയേ ഉള്ളൂ ഏട്ടാ, ഏട്ടൻ എനിക്കൊരു പാവാട തയ്പ്പിച്ച് തരുമോ എന്ന് ചോദിക്കും. ഓ പിന്നെന്താ, ചേട്ടൻ തയ്പ്പിച്ച് തരുമെന്ന് പറഞ്ഞു. ആ സീന് കഴിഞ്ഞതും ഞാൻ ഓടി സൈഡ് കർട്ടൻ്റെ അകത്ത് പോയി നിന്ന് പൊട്ടി പൊട്ടി കരയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, എനിക്കന്ന് ജീവിതത്തിൽ ഒരു പാവാടയേ ഉള്ളൂ. ആ പാവാട ഞാൻ രാത്രിയാകുമ്പോൾ കഴുകി ഉണക്കിയിടും. എന്നിട്ട് രാവിലെ ഞാൻ ആ പാവാടയും ബ്ലൗസുമാണ് ഇടാറ്. ഇത് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞത്. അപ്പോഴേ എന്നോട് അതിൻ്റെ പ്രസിഡൻറ്റ് ജനാർദ്ദന കുറുപ്പേട്ടൻ ചോദിച്ചു, മോളെ എന്താ സംഭവം എന്ന്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഈ സംഭവം പറഞ്ഞു. പിറ്റേന്ന് കെ പി എസ് സി എനിക്ക് ഒരു നാലഞ്ച് പാവാടയും ജമ്പറും ഒക്കെ തയ്പ്പിച്ചു തന്നു.
കെ പി എസ് സിയുടെ വളക്കൂറുള്ള മണ്ണിൽ സ്ഫുടം ചെയ്തെടുത്ത അഭിനയ പാടവവുമായി പിന്നെ വന്നെത്തിയത് നക്ഷത്രത്തിളക്കമാർന്ന ചലച്ചിത്ര ലോകത്തേക്കായിരുന്നു. അഭിനേത്രിയായിട്ടായിരുന്നില്ല, ബാബുരാജ് എന്ന അനശ്വര കലാകാരന്റെ പ്രിയപ്പെട്ട ഗായികയായിട്ടാണ് സിനിമയിലെ തിളക്കം.
കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വരാനുള്ള കാരണം ബാവുക്കയാണ്. അച്ഛൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു ബാവുക്ക. അങ്ങനെ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ കണ്ണൂരിൽ താമസിച്ചാൽ ശരിയാവില്ല കൃഷ്ണേട്ടാ, കോഴിക്കോട്ട് വരണം. കോഴിക്കോട് വന്നാൽ എൻ്റെ എല്ലാ ഗാനമേളകളിലും സിനിമയിലും എല്ലാം വാസന്തിയെ കൊണ്ട് ഞാൻ പാടിപ്പിക്കും.
ഇന്നലെ മയങ്ങും ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ.
എന്നെ ബാവുക്ക ആദ്യമായി സിനിമയിൽ പാടിക്കുന്നത് രാമു കാര്യാട്ടിൻ്റെ മിന്നാമിനിങ് എന്ന പടത്തിലാണ്. മിന്നാമിനിങ്ങിൽ ചെറിയ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി രണ്ട് പാട്ടുണ്ടായിരുന്നു. അതിൽ ഞാനും നമ്മുടെ ക്യാമറമാൻ ഫിബിൻ മോഹൻ്റെ സഹോദരി മീന സുലോചനയും ചേർന്നാണ് പാടിയത്. തത്തമ്മേ തത്തമ്മേ നീ പാടിയാൽ അത്തിപ്പഴം തന്നിടാം, ഞാൻ പുതു വിത്തിൻ മണി തന്നിടാം. പിന്നെ ഒന്ന് ആര് ചൊല്ലിടും ആര് ചൊല്ലിടും ആര് ചൊല്ലിടും, ആയിരം കഥ ആയിരം കഥ അറിവില്ലെന്നാകിൽ. അങ്ങനെ രണ്ട് പാട്ടാണ്. ശബ്ദം തീരെ ശരിയല്ല, ഇപ്പോൾ സുഖമില്ലാതെ ഇരിക്കുകയാണ്, അതുകൊണ്ട് പാടാനൊന്നും വയ്യ.
മണിമാരൻ
ബാബുരാജ് സംഗീതം പകർന്ന ഒട്ടേറെ നാടകങ്ങളിലും സിനിമകളിലും പാടിയിരുന്നു അവർ. മിന്നാമിനുങ്ങ്, സുബൈദ, കുട്ടിക്കുപ്പായം, കുട്ടിയേടത്തി, അമ്മു, ഓളവും തീരവും അങ്ങനെ ഒട്ടേറെ സിനിമകൾ. ഓളവും തീരവും എന്ന ചിത്രത്തിൽ യേശുദാസിനോടൊപ്പം പാടിയ ഈ ഗാനം വാസന്തിയെ വിലപിടിപ്പുള്ള ഗായികയായി വളർത്തി.
കരിമ്പിൻ തോട്ടം.
ബാവുക്കയുടെ മരണം ഒരു വല്ലാത്തൊരു സംഭവമായിരുന്നു. ബാവുക്കയ്ക്ക് സുഖമില്ലാതെയായി എന്ന് ഞങ്ങളൊക്കെ അറിഞ്ഞു. ഞാൻ ബാവുക്കനെ കണ്ടു ഒരു ദിവസം. അവിടുന്ന് കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബാവുക്ക എൻ്റെ വീട് തേടി വരികയാണ്. ഇതുവരെ ഈ പത്ത് നാൽപ്പത് കൊല്ലത്തെ പരിചയം ഞങ്ങളുണ്ടെങ്കിലും എൻ്റെ വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. പടിവാതിൽക്കൻ്റെ അവിടെ നിന്ന് അപ്പം ഞാൻ ഓടിപ്പോയി, ബാവുക്ക ബാവുക്ക എന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്നെ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ എന്ന് പറഞ്ഞ്. അതൊന്നും സാരമില്ല മോളെ, എനിക്കിവിടെ വരണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞ് ബാവുക്കൻ്റെ കൈ പിടിക്കാൻ കൊലായിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. കസേരയിൽ ഇരുത്തിയപ്പോൾ എന്നോട് പറഞ്ഞ്, മോളെ എനിക്കൊരു സിഗരറ്റിൻ്റെ പാക്കറ്റും ഒരു തീപ്പെട്ടിയും വാങ്ങിത്തരണം. അന്നേരം ഞാൻ മുരളിയോട് പറഞ്ഞ്, മുരളി വേഗം പോയി വാങ്ങിത്തന്ന്. പിന്നെ എന്നോട് പറഞ്ഞ്, എനിക്ക് മോള് ഒരായിരം രൂപ തരണം. ഞാൻ ചോദിച്ചു, എന്തിനാ ബാവുക്ക? അത് എനിക്കൊന്ന് മദിരാശി പോകാനാ, എൻ്റെ പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണണം, എനിക്ക് എനിക്ക് പോകണം. പോയിട്ട് ചിലപ്പം ഞാൻ ഏതെങ്കിലും ഒരു പടം ചെയ്യും, ഇല്ലെങ്കിൽ ബാവുക്ക ഇവിടെ വന്നത് തന്നെ അവസാനമായിട്ട് മോളെ കാണാൻ വന്നെന്ന് വിചാരിച്ചാൽ മതിയെന്ന്. അപ്പം ഞാൻ വല്ലാതെ വല്ലാതെ സങ്കടമായി, ഞാൻ കരഞ്ഞു പോയി. ആയിരം രൂപ വാങ്ങിയപ്പോൾ ബാവുക്കാൻ്റെ രണ്ട് കണ്ണിലും വെള്ളം നിറഞ്ഞു.
പാമരനാം പാട്ടുകാരൻ ഗാനലോകവീഥികൾ.
ഞാൻ എപ്പോഴും പാടാൻ സ്റ്റേജിൽ വന്നാലും ആ മൈക്കെടുക്കുമ്പോൾ ആദ്യം ഓർക്കുക ബാവുക്കാനെയാണ്, പിന്നെ എൻ്റെ അച്ഛനെയും. ഈ രണ്ടാളെയും ഓർത്തിട്ടാണ് ഞാൻ പാടാറ്. ബാവുക്കാൻ്റെ ശിഷ്യ എന്നുള്ള ആ ഒരു ബഹുമതി മാത്രമാണ് ഇന്നെന്നെ ജീവിപ്പിക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നായിരുന്നു.
അദ്ദേഹം കേരളത്തിലെ തന്നെ സിനിമ പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന ഒരു എഞ്ചിനീയറായിരുന്നു. അദ്ദേഹം എന്നെ പോലെ തന്നെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായിരുന്നു. കുറച്ചൊക്കെ തബല വായിക്കുമായിരുന്നു. അങ്ങനെയാണ് എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി അച്ഛനായിട്ട് ആലോചിച്ചത്. ഒരു പത്ത് വർഷത്തോളം വളരെ നല്ല നിലയിൽ ഞങ്ങൾ ജീവിച്ചിരുന്നു. പിന്നെ ഓരോരോ രാജ്യത്തുനിന്നും സിനിമാ പ്രൊജക്റ്റും അതുകൂടാതെ അദ്ദേഹം ലൈൻ ബോറിംഗ് എന്ന് പറഞ്ഞൊരു മെഷീനും ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലൈൻ ബോറിങ് വാങ്ങാൻ വേണ്ടി കൽക്കത്തയിൽ നിന്നും ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഹിന്ദുസ്ഥാനിക്കാർ വരുമായിരുന്നു. വന്നപ്പോൾ അവർക്ക് മെയിനായിട്ട് കുറച്ച് മദ്യപാനം വേണം. അങ്ങനെ ബാലേട്ടനെ അവർ കുടിപ്പിച്ച് അവസാനം ബാലേട്ടൻ മദ്യത്തിന് അടിമയാകേണ്ടി വന്നു. അങ്ങനെ ആ കമ്പനി നടത്താൻ കഴിയാതെ നഷ്ടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. മരിക്കുന്ന ദിവസമാണ് എന്നോട് പറയുന്നത്, വാസന്തി, എനിക്ക് എട്ട് ലക്ഷം കടമുണ്ട്, അത് നിങ്ങളെല്ലാവരും ഒന്ന് സോൾവ് ചെയ്യണം. മുപ്പത് കൊല്ലമായിട്ടും ഒരു പാട്ട് പാടാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ബാലേട്ടൻ മരിക്കുന്ന അന്ന് എന്നോട് പറഞ്ഞു, എനിക്കൊരു പാട്ട് പാടിത്തരണം. ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര എന്ന പാട്ട് പാടിക്കൊടുക്കാൻ. ഞാനത് പാടി.
ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു
ആ പാട്ട് കേട്ടപ്പോൾ പറഞ്ഞു, എനിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം, നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം കൊടുത്തു. അത് കുടിച്ചതിന് ശേഷം ബ്ലഡ് വോമിറ്റ് ചെയ്തു. അദ്ദേഹം മരിക്കുകയാണ്. ബാലേട്ടൻ്റെ വളരെ കാലത്തെ പ്രയത്നമായിരുന്നു ആ കമ്പനി. ഇന്ന് എൻ്റെ മകൻ ആ കമ്പനീൻ്റെ മുന്നിൽ കൂടി വേറൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അച്ഛൻ മകനുണ്ടാക്കിയ ആ കമ്പനിയിൽ എൻ്റെ കുട്ടിക്ക് ജോലി ചെയ്യാൻ സാധിക്കാതെ ഒരു വിധിയാണ് ദൈവം തന്നത്.
ഞങ്ങൾ വളരെയധികം ആഗ്രഹത്തോടു കൂടി ഉണ്ടാക്കിയ വീടായിരുന്നു. വളരെ കുറച്ച് ദിവസം മാത്രമേ ഞാനും ബാലേട്ടനും കുട്ടികളും താമസിച്ചുള്ളൂ. അപ്പോഴാണ് ബാലേട്ടൻ്റെ മരണം. ഇരുപത്തഞ്ച് വർഷം മുൻപ് ആ സ്ഥലത്ത് കേവലം പന്ത്രണ്ടായിരം രൂപയാണ് സെൻറ്റിന് കിട്ടിയത്. ഇന്നവിടെ ഏഴ് ലക്ഷം രൂപയാണ്. അതിൽ ബാലേട്ടൻ്റെ കടത്തിലേക്ക് പകുതി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ പോരാത്തതിനായിരുന്നു ഞങ്ങളുടെ കമ്പനി വിൽക്കേണ്ടി വന്നത്. എന്നിട്ട് ഞാൻ പതിനേഴ് വാടക വീട്ടിൽ താമസിച്ചു. ഇപ്പോൾ താമസിക്കുന്ന വീട് സ്വന്തമായിട്ടില്ല. മൂന്നര ലക്ഷം രൂപയായിരുന്നു വീട് വാങ്ങിക്കാൻ വേണ്ടിയുള്ള കടം, ബാങ്ക് ലോണ്. അതിലേക്ക് ഇപ്പോഴേ രണ്ട് ലക്ഷം രൂപ വീടിയിട്ടുണ്ട്. ഇനി ഒന്നര ലക്ഷം കൂടി ബാക്കിയുണ്ട്. ഇതാണ് എൻ്റെ മകൾ സംഗീത. ഇതാണ് എൻ്റെ മകൻ മുരളി. മുരളി ഒരു ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നു. ഈ രണ്ട് കൊച്ചുങ്ങളും മുരളിയുടേതാണ്.
ബാബുരാജിന്റെ മരണത്തിനു ശേഷം മറ്റ് സംഗീത സംവിധായകരൊന്നും വാസന്തിയെ തേടി വന്നില്ല. പാട്ടിന്റെ ലോകത്തു നിന്നും മാറി നിന്നത് നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾ. ഈ വനവാസകാലത്തിനു ശേഷം വാസന്തിയെ തേടിയെത്തിയ മീശമാധവനിൽ നാലു വരികൾ മാത്രം പാടാനായെങ്കിലും അത് മറ്റൊരു ദുരന്തമാണ് സമ്മാനിച്ചത്.
എൻ്റെ അനിയത്തി മീര നന്നായിട്ട് പാടും. മുൻപൊക്കെ എൻ്റെ എല്ലാ ഗാനമേളകളിലും മീരയും കൂടെ പാടുമായിരുന്നു. വളരെ നല്ല ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ മീശമാധവനിൽ പാടാൻ പോയി എന്നറിഞ്ഞപ്പോൾ എന്നെക്കാളും വളരെയധികം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന കുട്ടിയായിരുന്നു അവൾ. അങ്ങനെ മീശമാധവൻ റിലീസായി. എന്നെക്കാളും ഭയങ്കര ഉത്സാഹത്തിൽ നമുക്ക് സിനിമ കാണാൻ പോവാ ചേച്ചി എന്ന് പറഞ്ഞ് ഞാനും മീരയും കൂടെ പോയി സിനിമ തിയേറ്ററിലിരുന്നു.
പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ, അവളുടെ രംഗുണരുന്ന കിനാവിലുദിച്ചത് റംസാൻ പിറയുമ്മ.
പക്ഷേ പടം മുഴുവൻ തീർന്നു കഴിഞ്ഞിട്ടും എൻ്റെ പാട്ടില്ല. അപ്പോഴേ എൻ്റെ മീര പറയാണ്, ചേച്ചി ഇവിടെയും നമ്മൾ വഞ്ചിതരായി ചേച്ചി എന്ന്. എനിക്കത് കേട്ടപ്പോഴാണ് വല്ലാത്ത ദുഃഖം തോന്നിയത്. വീടെത്തുന്നത് വരെ ഓട്ടോറിക്ഷയെന്നൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടായിരുന്നു കുട്ടി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ മീരനെ ഞാൻ മാനസിക ആശുപത്രിയിൽ അഡ്മിറ്റാക്കി.
അഡ്മിറ്റാക്കിയതിൻ്റെ ശേഷം മെൻ്റൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തൂങ്ങി മരിച്ചു. എന്നേക്കുമായിട്ട് എൻ്റെ മീര എന്നെ വിട്ടുപോയി. എനിക്കത് വലിയൊരു ഷോക്കായിരുന്നു. ഒരിക്കലും എൻ്റെ മീരയെ എനിക്ക് മറക്കാൻ പറ്റില്ല. പച്ചപ്പനന്തത്തെ പൊന്നാര പൂമുത്തെ
പാട്ടിനെ മാത്രം പ്രണയിച്ചു നടന്ന കാലത്താണ് വിവാഹം. പാട്ടിന്റെ വസന്തകാലം അവിടെ അവസാനിച്ചു. കുടുംബമെന്ന ചെറിയ വൃത്തത്തിനുള്ളിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു വാസന്തി. പാടിയ പാട്ടിനേക്കാൾ പാടാൻ കൊതിച്ച പാട്ടുകൾ പിന്നാലെ വന്ന് മോഹിപ്പിച്ചു പോയിക്കൊണ്ടിരുന്നു. സർവം സഹയായ ഒരു ഭാര്യയാകാൻ അമ്മയെന്ന മാതൃക മുന്നിലുണ്ടായിരുന്നു.
നീയൊന്നു പാടഴകേ. ഇപ്പോഴേ എനിക്ക് ഈ തൊണ്ടയ്ക്കുള്ള ഈ ചെറിയ മുഴ കാരണം പാടാൻ അധികം കഴിയുന്നില്ല. കഴിഞ്ഞ കൊല്ലം വരെ വോക്കൽ കോഡിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോഴ് ടോപ്പിലൊന്നും പാടുമ്പോൾ ഭംഗിയായിട്ട് പാടാൻ വേണ്ടി കഴിയാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അത് ഓപ്പറേഷൻ ചെയ്യാനും മടിയാണ്. കാരണം ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ശബ്ദം തന്നെ മാറും. അത് കേട്ടപ്പോഴേ ഓപ്പറേഷൻ ഞാൻ തയ്യാറായിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നമുക്ക് ആകെയുള്ളത് ഈ ഒരു പാട്ടാണ്. പാട്ടും പാടാൻ പറ്റുന്നില്ല. ഈ ഒരവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെയാണ് ഇനിയുള്ള കടം ഞാൻ വീടുക എന്ന് എനിക്ക് ഓർത്തിട്ട്
അഞ്ചു പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു ചുവപ്പൻ സായാഹ്നത്തിൽ സഖാവ് നായനാർ തന്റെ പിഞ്ചു കഴുത്തിലണിയിച്ച ആ ചുവന്ന ഹാരം ഇന്നും വാടാതെ നിൽക്കുന്നു വാസന്തിയുടെ ഹൃദയത്തിൽ.
ഒരു
രോഗങ്ങളോടും ദുരിതങ്ങളോടും പൊരുതുമ്പോഴും ഈ മനസ്സിലും ചിന്തയിലും സംഗീതം മാത്രമേയുള്ളൂ. വാസന്തി ഇന്നും സ്വപ്നം കാണുന്നു, പാട്ടിന്റെ ലോകത്തേക്ക് മടങ്ങി വരാൻ കഴിയുന്ന ഒരു പുതിയ പ്രഭാതം.